Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നൂറിനെ വിവാഹം കഴിക്കാൻ പോകുന്ന നസീർ എന്ന് പറയുന്ന ആള് സത്യഭാമ ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് വന്ന നൂറിനെ വളരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. സത്യഭാമയും നസീറിനോട് വളരെ കടുപ്പത്തിൽ തന്നെ മറുപടിയും പറയുന്നുണ്ട്. എല്ലാത്തിനും ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നസീർ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. പിറകെ വിഷമത്തോടെ നൂറും പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രോഹിത്തും സുസ്മിതയും ചന്ദ്രബോസും സംസാരിക്കുകയാണ് സത്യഭാമയുടെ ആ വീട്ടിൽ നിന്ന്, അവരെ ലേലത്തിൽ പിടിച്ച വീട്ടിൽ നിന്ന്. ഇവർ സംസാരിക്കുന്നത് ശ്യാമ മുകളിൽ നിന്നും കേൾക്കുന്നുണ്ടായിരുന്നു. വിഷ്ണുവിനെ സ്പിരിറ്റ് കേസിൽ പെടുത്തിയ കാര്യമാണ് സംസാരിക്കുന്നത്. ഇതുവരെ രോഹിത് അത് അറിഞ്ഞില്ലായിരുന്നു, ഇപ്പോഴാണ് അറിയുന്നത്. എന്തായാലും അവനെ പെടുത്തിയത് നന്നായി, ഒരു ഗുണ്ടയാണ് എന്നൊരു തോന്നൽ ഉണ്ടായിരുന്നു അവന് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ ദേ ഈ നിൽക്കുന്ന അദ്ദേഹത്തിന്റെയാണെന്നൊക്കെ സുസ്മിത ചന്ദ്രബോസിനെ ചൂണ്ടിക്കാട്ടി പറയുന്നുണ്ട്. ഈ സമയം ശ്യാമ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്, പക്ഷേ ഫോൺ എടുക്കുന്നില്ല. ഇത്തവണ എന്റെ വലയിൽ നിന്നും തലനാരുഴയ്ക്കാണ് അവൻ രക്ഷപ്പെട്ടതെന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, പൊക്കണം, ഏത് മാളത്തിൽ ഒളിച്ചാലും പൊക്കണം, റിമാൻഡിലായി കിട്ടിയാൽ നല്ല ചുണയുള്ള ചുള്ളമാരെ കിട്ടും. പഴയ യുദ്ധമുറകളല്ല, പുതിയ തന്ത്രങ്ങൾ പഠിച്ചവർ അവരെടുത്തു അലക്കിക്കോളും. അവന്മാരുടെ മുന്നിലേക്ക് ഇവനെ ഒന്ന് ഇട്ടുകൊടുക്കാൻ എന്താണ് ചിറ്റപ്പ വഴിയെന്ന് സുസ്മിത ചോദിക്കുന്നു. ഇതിപ്പോൾ എന്റെ ഡിപ്പാർട്ട്മെന്റിലും കളക്ടറോട് കൂറുള്ള ചില ആളുകൾ കയറി കൂടിയിട്ടുണ്ട്. എന്തുണ്ടായാലും അപ്പോ തന്നെ അവളെ വിളിച്ച് പറയുകയും ചെയ്യും. നോക്കി വെച്ചിട്ടുണ്ട് ഞാൻ ഓരോരുത്തരെയായിട്ട്, ഓരോരുത്തർക്കും ഞാൻ എണ്ണി വെച്ച് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. എടുക്ക് ഒരു എട്ടിന്റെ പണി തന്നെ. വിഷ്ണു ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സ്ഥലങ്ങളിലൊക്കെ ആരെയും കൂട്ടാതെ ചിറ്റപ്പൻ ഒറ്റയ്ക്ക് പോകണം. എല്ലാവരെയും അടിച്ചൊതുക്കുമ്പോൾ താനെ പുറത്ത് ചാടുമെന്നും സുസ്മിത പറയുന്നു. സ്നേഹിക്കുന്നവർക്ക് ചങ്കും കരളും വാരി കൊടുക്കുന്നവരാണ് ഈ വിഷ്ണു. തന്റെ ഇഷ്ടക്കാർക്ക് ഒരു ആപത്ത് വന്നു എന്ന് അവൻ അറിഞ്ഞാൽ ഒരു പാതാളത്തിലും അവൻ ഒളിച്ചിരിക്കില്ല. ഇനി ഞാനൊരു സത്യം പറയട്ടെ, ഇത്രയ്ക്ക് ദ്രോഹം ഞാൻ അവനോട് ചെയ്തിട്ടുണ്ടെങ്കിലും അവൻ എനിക്കൊരു ആപത്ത് വന്നു എന്നറിഞ്ഞാൽ ഓടിവരും. എന്നെ ദ്രോഹിച്ചവർക്കെതിരെ കണക്ക് ചോദിക്കുകയും ചെയ്യും. അത് അവന്റെ പ്രകൃതമാണ്. ശുദ്ധനാണ് ഭൂലോകം മണ്ടനും. വളഞ്ഞ വഴിയിൽ കാര്യങ്ങൾ നടക്കണമെന്നൊന്നും അവനില്ല. ഇത് കേട്ട് സുസ്മിത പറയുന്നു, നീ എന്താടാ രോഹിത്തെ അവനെ വാഴ്ത്തപ്പെട്ടവനാക്കുവാനോ? അവനെ വായ്ക്കരിയിടാൻ പച്ചരിയും എല്ലാം വെച്ച് കാത്തിരിക്കുന്ന എനിക്ക് അവനെ വാഴ്ത്തപ്പെട്ടിട്ട് എന്ത് ചെയ്യാനാ? അവനെ വീഴ്ത്താനുള്ള തന്ത്രമാ ഞാൻ പറഞ്ഞത്. അവന് വേണ്ടപ്പെട്ടവരെ കരയണം, നിലയില്ലാ കയത്തിൽ കിടന്ന് പെടാപ്പാട് പെടണം, എന്നാൽ അവൻ പുറത്തിറങ്ങും എന്നൊക്കെ രോഹിത് പറയുമ്പോൾ ഇത് കേട്ടു നിന്ന ശ്യാമ അവിടെ നിന്ന് വിളിച്ചു പറയുന്നു, അപ്പോ നിങ്ങൾ എല്ലാവരും കൂടിയാണല്ലേ വിഷ്ണുവേട്ടന്റെ ലോറിയിൽ സ്പിരിറ്റ് വെച്ചത്? ഞാൻ എല്ലാം കേട്ടു. രോഹിത്തെ ഇത്രയും ക്രൂരത ആരോടും കാണിക്കരുത്. രോഹിത് ശ്യാമയോട് പറയുന്നുണ്ട്, മതി, ഇനി കൂടുതൽ ഉപദേശമൊന്നും വേണ്ട. വിഷ്ണു വീണാൽ അതിനർത്ഥം ഞങ്ങൾ ജയിച്ചു എന്നാ. ഇത് കേട്ട് ശ്യാമ പറയുന്നു, അങ്ങനെ നിങ്ങളെ ഞാൻ ജയിക്കാൻ അനുവദിക്കില്ല. ഇപ്പൊ തന്നെ ഞാൻ ഈ വിവരം എല്ലാവരെയും വിളിച്ചറിയിക്കും. അങ്ങനെ ശ്യാമ ഫോണിൽ വിളിക്കുന്നുണ്ട്. ശ്യാമ വേണ്ട എന്നൊക്കെ രോഹിത് ശ്യാമയുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങി. കള്ളി, ഞങ്ങൾ പറയുന്നത് ഒളിച്ചു നിന്ന് കേട്ടിട്ട് ഭീഷണിപ്പെടുത്തുകയാണല്ലേ?
അപ്പൊ പിന്നെ ഇവളെ ഇനി വെച്ചേക്കണോ എന്ന് പറഞ്ഞ് ശ്യാമയുടെ കരണത്തടിച്ചിരിക്കുകയാണ് രോഹിത്. അച്ഛാ, അമ്മയെ തല്ലല്ലേ അച്ഛാ എന്ന് പപ്പി അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് വിളിച്ച് പറയുന്നുണ്ട്. തല്ലാനല്ല, ഞാനിവളെ അങ്ങ് കൊല്ലാൻ പോവുകയാണ്. കൂടെ നിന്ന് ഒറ്റുന്നവരെ കൂടെ നിർത്താനും സാധിക്കില്ല, വാടി ഇവിടെ എന്ന് പറഞ്ഞ് രോഹിത് ശ്യാമയെ പിടിച്ചു വലിച്ച് മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. പപ്പി തടയുന്നുണ്ടെങ്കിലും മൈൻഡ് പോലും ചെയ്യുന്നില്ല രോഹിത്. മുറിയിലേക്ക് ഒരൊറ്റ എറി. എന്നിട്ട് പറയുന്നു, ഇനി നീ ഇവിടെ കിടന്നാ മതി. ആരാണ് നിന്നെ വന്ന് രക്ഷിക്കാൻ പോകുന്നതെന്ന് എനിക്കൊന്ന് കാണണം. ഈ മൊബൈലാണ് നിന്റെ ആയുധം, ഇത് എന്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് രോഹിത് പോകുന്നു. എന്നിട്ട് മുറിയിലിട്ട് ശ്യാമയെ പൂട്ടുകയും ചെയ്തു. ഇതെല്ലാം കണ്ട ചന്ദ്രബോസ് പറയുന്നു, പ്രതീക്ഷിച്ചതുപോലെ അല്ലല്ലോ, ഇവനാള് കൊള്ളാലോ. ഫോണുമായി താഴേക്ക് പോവുകയാണ് രോഹിത്. അവളെ വിളിച്ചത് ശാരദാമ്മയാണ്. അവൾക്ക് ചോറിവിടെയും കൂറവിടെയുമാണ്, ഇനി അത് നടക്കില്ലെന്നൊക്കെ രോഹിത് പറയുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് പപ്പി പറയുന്നുണ്ട്. ആ സമയത്താണ് ശാരദാമ്മ വന്ന് ഫോൺ എടുത്ത് നോക്കുന്നതും ശ്യാമ വിളിച്ച കാര്യം മനസ്സിലാക്കുന്നതും. ശ്യാമയെ തിരിച്ചു വിളിക്കുകയാണ് ശാരദാമ്മ. ശ്യാമയെ തിരിച്ചു വിളിക്കുമ്പോൾ ഫോൺ രോഹിത്തിന്റെ കയ്യിലായിരുന്നു. രോഹിത്തെ അമ്മയായിരിക്കും ഫോണിങ്ങിതാ എന്ന് ശ്യാമ പറയുന്നു. എന്നാൽ രോഹിത് ഫോൺ കട്ട് ചെയ്തു. കട്ട് ചെയ്തോ, ഇവളെന്തിനാ കട്ടാക്കിയത് എന്ന് പറഞ്ഞ് ശാരദാമ്മ വീണ്ടും ഫോൺ വിളിച്ചു. വീണ്ടും രോഹിത് കട്ട് ചെയ്യുകയാണ്. വീണ്ടും വീണ്ടും കട്ടാക്കുവാണല്ലോ, എന്തോ കുഴപ്പമുണ്ടെന്ന് ശാരദാമ്മയ്ക്ക് മനസ്സിലായി. ശ്യാമയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് പപ്പി. തുടർന്ന് വിഷ്ണു ഒരു മുഖംമൂടിയൊക്കെ ഇട്ട് ശാലിനിയും കമലനെയും കൂട്ടി ഇങ്ങനെ അവർ യാത്ര ചെയ്ത സ്ഥലത്തേക്കൊക്കെ പോവുകയാണ് അന്വേഷണത്തിനായിട്ട് തന്നെ. സ്പിരിറ്റ് എവിടെ വെച്ചാണ് കയറ്റിയതെന്ന് അറിയണം. ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മൾ ചായ കുടിക്കാൻ കയറി എന്നല്ലാതെ മറ്റൊരു സ്ഥലത്തും കയറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കമലൻ. അവിടെ കയറി നോക്കാം, നിങ്ങൾ അറിയാതെ നിങ്ങളുടെ വണ്ടിയിൽ സ്പിരിറ്റ് കയറ്റി വെച്ച ആ മഹാനെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും എന്നൊക്കെ ശാലിനി. എന്തായാലും അത്ര വേഗത്തിൽ അവരുടെ അടുത്തെത്താൻ സാധിക്കില്ലെന്ന് വിഷ്ണു. എന്തായാലും പോയി നോക്കാം, ബാക്കിയെല്ലാം വരുന്നത് പോലെ വരട്ടെ. നിങ്ങൾ പോയപ്പോൾ കുറെ നേരം ബ്ലോക്കിൽ കിടക്കുകയോ ഘോഷയാത്രയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും വന്നാൽ വാഹനം നിർത്തിയിടേണ്ട ഒരവസ്ഥ അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ഓർത്ത് വെച്ചേക്ക്. പണി വന്നിരിക്കുന്നത് ആ വഴിക്കായിരിക്കും. കാണാത്ത നമുക്കറിയാത്ത ഒരാൾ, അയാളൊരു കുറ്റം ചെയ്തു എന്ന് മാത്രമേ അറിയാവൂ, സംസാര രീതി പോലും അറിയില്ല, അയാൾ എവിടെയെന്ന് പോലും അറിയില്ല. പക്ഷേ നമുക്ക് അയാളെ വേണം, അയാളെ കൊണ്ടേ നമ്മുടെ പോവും. പോകുമ്പോൾ ഒരു സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് കമലൻ പറയുന്നു, ദേ ഞാൻ അവിടെ 10 മിനിറ്റോളം വെയിറ്റ് ചെയ്തായിരുന്നു, പക്ഷേ ഇവിടെ വെച്ച് അവിചാരിതമായിട്ട് ഒന്നും സംഭവിച്ചില്ല, ആരും കടയിൽ ഉണ്ടായിരുന്നില്ല. ജ്യൂസ് വണ്ടിക്ക് അടുത്ത് നിന്നാ ഞങ്ങൾ കുടിച്ചത്. അങ്ങനെ അവിടെ നിന്ന് വണ്ടി എടുത്തു പോകുന്നു. ഈ സമയം ശാരദാമ്മ ശാലിനി വിളിച്ച് വിവരം പറയുന്നുണ്ട്. ശ്യാമയുടെ ഫോൺ വന്നിരുന്നു, പക്ഷെ അവൾ വിളിച്ചപ്പോൾ എനിക്ക് എടുക്കാൻ സാധിച്ചില്ല. ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ അവൾ ഫോൺ കട്ട് ചെയ്തു, എന്തോ കുഴപ്പമുണ്ടെന്ന് പറയുന്നു. ശാലിനി പറയുന്നു, അമ്മേ ഞാനൊരു യാത്രയിലാണ്, ഒരു കുഴപ്പം പിടിച്ച യാത്രയിൽ തന്നെ, എന്തായാലും ഞാൻ ശ്യാമയെ വിളിക്കാം പോരെ എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം അമ്മയെ വിളിച്ചെന്തെങ്കിലും ശാലിനിയുടെ കാര്യത്തിൽ ശ്യാമയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ഒരു കുട്ടിയെയും ഒരമ്മയും ഇങ്ങനെ ഉമ്മറത്തിരിക്കുന്നത് കമലൻ കാണുന്നു. പെട്ടെന്ന് ആശാനി വണ്ടി നിർത്തുമെന്ന് പറയുന്നുണ്ട്. ദേ ആ പെണ്ണിനെ കണ്ടോ? ആശാൻ ആ പെണ്ണിനെ ശ്രദ്ധിച്ചോന്ന്. ആശാനെ ആ പെണ്ണ് ഗർഭിണിയല്ല. അന്ന് നമ്മൾ ലോഡും കൊണ്ട് വന്ന സമയത്ത് പാലത്തിന്റെ മുകളിൽ നിന്നും ചാടാൻ ഒരുങ്ങിയ ആ സ്ത്രീമോളും അവിടെ നിൽക്കുന്നത്. അന്ന് ആ സ്ത്രീ ഗർഭിണിയായിരുന്നു, ഒരു 7-8 മാസം തോന്നിക്കും. പക്ഷേ ഇന്ന് അവർക്ക് വയറില്ല, നോക്കിയേ.
വിഷ്ണു പറയുന്നു, ചിലപ്പോൾ ആ സ്ത്രീ പ്രസവിച്ച് കാണുമെന്ന്. ഇത് കേട്ട് കമലൻ പറയുന്നു, എന്നാലും അവർക്ക് ഇറങ്ങി നടക്കാൻ സാധിക്കുമോ? എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ലെന്ന് പറയുന്നു. കമലൻ സംശയിക്കുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ശാലിനി ഇത് കേട്ടിട്ട് പറയുന്നു, അതിലെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. വിഷ്ണു അവരെ ശ്രദ്ധിക്കുന്നു. ആ ഒരു സംഭവം ഓർക്കുന്നുണ്ട്. ശരിയാണ്, ഇവർ പ്രസവിച്ചത് തന്നെയാണ്. സുഖപ്രസവമാണോ എന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ശാലിനി വന്ന് എന്ന് പറഞ്ഞ് വിഷ്ണുവും ശാലിനിയും വരുന്നു. അവരുടെ മുന്നിലേക്ക് വന്ന വിഷ്ണു മുഖംമൂടി എടുത്തു മാറ്റി ചിരിക്കുന്നുണ്ട്. പ്രസവം കഴിഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ അവിടെ ഞങ്ങളുടെ നാട്ടിൽ ചേച്ചിയുടെ പ്രസവത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒപ്പിച്ച് ദേ കാറും കൊണ്ടാ വന്നിരിക്കുന്നത്. ഏത് ഹോസ്പിറ്റലാണ് പ്രസവിച്ചത്? കമലൻ പറയുന്നു, ഞങ്ങളെ മനസ്സിലായില്ലെന്ന് മാത്രം പറയരുതേ. ആ ഒരു ഞെട്ടൽ മുഖത്ത് നന്നായിട്ട് അറിയുന്നുണ്ട്. മോളുവാ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അവർ അകത്തേക്ക് ഓടാൻ തുടങ്ങുമ്പോൾ ശാലിനി അവരെ തടഞ്ഞു. ഞാൻ ശാലിനി വിഷ്ണു, ജില്ലാ കളക്ടറാണ്. ദേ വെളച്ചിലെടുത്താൽ തൂക്കിയെടുത്ത് അകത്തിടുമെന്ന് പറയുന്നു. മോൾ ഓടിക്കോ എന്ന് അമ്മ മോളോട് പറയുന്നു. മോളെയും അവിടെ പിടിച്ചു വെക്കുകയാണ് കമലൻ. പെട്ടെന്ന് അമ്മയെ ഒന്ന് കെട്ടിപ്പിടിക്കുകയാണ് ആ കുട്ടി. എന്തേ ഓടുന്നില്ലേ, ഓടിക്കോ, കൊച്ചിനെ ഞങ്ങൾ സ്റ്റേഷനിൽ എത്തിച്ചേക്കാം എന്നെ വിഷ്ണു. എന്താണ് നിന്റെ പേരെന്ന് ശാലിനി ചോദിക്കുമ്പോൾ ഉഷ എന്ന ആ സ്ത്രീ. അന്ന് എന്തിനാണ് ഉഷ ഇവരുടെ ലോറിക്ക് മുന്നിൽ ചാടിയത്? ആര് പറഞ്ഞിട്ടാ നീ ഇവരുടെ മുന്നിൽ ഗർഭിണിയായി അഭിനയിച്ചത്? പറയ്, ഇനി നിന്നെ പോലീസായിരിക്കും ചോദ്യം ചെയ്യുന്നത് പറഞ്ഞില്ലെങ്കിൽ. ഇത് കേട്ട ഉഷ എന്ന് പറയുന്ന ആ സ്ത്രീ പറയുന്നു, ഞാൻ എല്ലാം പറയാം. അങ്ങനെ ഉണ്ടായ കാര്യങ്ങൾ പറയുന്നുണ്ട്. വിഷ്ണുവും കമലനും ലോറിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയം അവർ പോകുന്ന വഴിയിലാണ് ഈ സ്ത്രീയും മോളും നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് ആ സ്ത്രീ ഗർഭിണിയായിരുന്നു. ഗർഭിണിയായതുപോലെ അഭിനയിക്കുന്നുണ്ട്. പെട്ടെന്ന് ഇവരുടെ ലോറിക്ക് മുന്നിലേക്ക് ചാടുകയാണ്. പെട്ടെന്ന് തന്നെ വിഷ്ണു ബ്രേക്ക് പിടിച്ചു. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും സംഭവിച്ചില്ല. താഴെ വീണ് കിടക്കുകയാണ് ആ സ്ത്രീ. ഗർഭിണിയാണെന്നതുപോലെ അഭിനയിക്കുന്നു. നമുക്കടുത്ത ക്ലിനിക്കിലേക്ക് പോകാം. ഇത് കേട്ട് ആ സ്ത്രീ പറയുന്നു, എന്റെ കുഴപ്പം കൊണ്ടല്ലേ, കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ അവസ്ഥയിൽ വീഴാൻ പാടില്ല എന്ന് വിഷ്ണു. വേണ്ട, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം തന്നാൽ മതി എന്നൊക്കെ ആ സ്ത്രീ പറയുന്നു. അങ്ങനെ കമലൻ കുറച്ച് വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട്. ആ സ്ത്രീ വെള്ളം കുടിക്കുന്നു. ഇതുവരെ ശാലിനിയോട് ആ സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.